ഈ കഴിഞ്ഞ ഈ പാട്ട് മനസ്സകമിൽ മൂന്നാളും പാടിയല്ലോ, അതിൻ്റെ ആസ്വദിക്കുന്നത് കേട്ടപ്പോൾ നമ്മൾ ഒന്ന് രണ്ട് പ്രാവശ്യം ഖത്തറിൽ വന്നപ്പോഴും ഇതുപോലെ മറ്റുള്ള പരിപാടിയിൽ വൈദ്യർ സ്മാരകത്തിൽ മോയിൻകുട്ടി വൈദ്യർ അക്കാദമി കൊണ്ടോട്ടിയിൽ ഇങ്ങനൊരു സംഭവം ഞാൻ ഒരു ചോദ്യങ്ങളൊക്കെ ചോദിച്ച് നല്ല പാട്ടുകളുണ്ടായിരുന്നു. അമ്പത് വർഷത്തോളമായി ഫസീലത്ത നമ്മൾ ഈ മാപ്പിള പാട്ട് ഇന്ന് ഇവിടെ എത്തിയിട്ടുള്ള ഏറ്റവും വലിയ സീനിയർ ഗായികയാണ് ഫസീലത്ത. നല്ലൊരു കൈയടി. അപ്പോൾ പഴയകാല അനുഭവങ്ങൾ ഒരുപാട് ചെറുപ്പക്കാർ നമ്മളുണ്ട്, യൂത്ത് യൂത്ത് ഇവിടെ ഉണ്ട്, യങ്സ്റ്റേഴ്സ്. പക്ഷേ അറുപത് വയസ്സ് കഴിഞ്ഞ് സീനിയർ സിറ്റിസൺസ് ഇവിടെ കാണുന്നു. അവരൊക്കെ ഒരുപാട് ആ കാലഘട്ടങ്ങളിൽ നിങ്ങൾ പാടി നടന്ന ഓടി നടന്ന കാലങ്ങളുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിലേക്ക് ഒന്ന് ഫസീലത്തെ നമുക്കൊന്ന് കൊണ്ടുപോയിക്കൂടെ അല്ലേ? കുറച്ച് ആ പഴയ പാട്ടുകൾ നമ്മൾക്ക് വേദികളൊന്നും നമുക്കത് കിട്ടിയെന്ന് വരില്ല. ഇത്രയും വലിയ പാട്ടുകൾ പാടാനുള്ള ഒരു മുഴുവൻ പാട്ടും പാടാനുള്ള ഒരു സൗകര്യം നമുക്ക് കിട്ടിയെന്ന് വരില്ല. പക്ഷെ വണ്ടൂർക്കാർക്ക് ഒരു നല്ലൊരു ഭാഗ്യമെന്ന് പറയട്ടെ, കലയെ സ്നേഹിക്കുന്ന നിങ്ങൾക്ക് ഫസീലത്തേൻ്റെ ഒരു പഴയ പാട്ടുകളിലേക്ക് കുറച്ച് നമുക്ക് കൊണ്ടുപോകാം. കഴിഞ്ഞ വർഷം നമുക്കത് ചെയ്ത് ഫസീലത്തെ വിളിച്ചിരുന്നു. ആ സമയത്ത് മലപ്പുറം സമ്മേളനത്തിൻ്റെ ആ സമയത്ത് ഫസീലത്ത ദുബായിലായിരുന്നു മക്കളുടെ കൂടെ. ഇപ്പം നമുക്ക് വണ്ടൂർക്കാർക്ക് വലിയൊരു ഭാഗ്യം ലഭിച്ചിരിക്കുകയാണ്. ഫസീലത്ത കഴിഞ്ഞ ആഴ്ച നാ ദുബായിൽ പോകേണ്ടതായിരുന്നു, ഒന്ന് വെയിറ്റ് ചെയ്യും, വണ്ടൂർ കഴിഞ്ഞതിന് ശേഷം പോകാമെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ഒന്നാണ്. അപ്പോൾ നമ്മളൊരു ഭാഗ്യം നമുക്ക് പഴയ പാട്ടിലേക്ക് ഒന്ന് കൊണ്ടുപോകാം. അനുഭവങ്ങളുണ്ടായി. എം എസ് ബാബുരാജിനെ കൊണ്ട് നല്ല അനുഭവം ഉണ്ടാകാം. ഒരുപാട് ഒരുപാട് നല്ല നല്ല പാട്ടുകാരോടും മ്യൂസിക് ഡയറക്ടേഴ്സൊക്കെ യേശുദാസ് ദാസായിട്ട് അടക്കമുള്ള പാട്ടുകാരായി പാടിയുള്ള അനുഭവങ്ങളുണ്ടായിരിക്കാം. കുറച്ചൊരു ഒരു പത്ത് മിനിറ്റ് നേരം ഇവിടെ കാണുന്ന ഒരുപാട് സീനിയർ, അതായത് ഒരു ഒരു അറുപത് വയസ്സ് കഴിഞ്ഞ് എന്നെ പോലെ കഴിഞ്ഞ ഒരുപാടുണ്ട്. ആ കാലഘട്ടത്തിൽ എഴുപതിലും എൺപതിലും എൺപത്തഞ്ചിലും പാടി നടന്ന ആ പാട്ടുകളിലേക്ക് നമുക്കൊന്ന് പോകാം. ഓക്കെ, സന്തോഷല്ലേ? സീത ബാപ്പുക്കയുടെ അനുഭവം, എം എസ് ബാബുരാജ് നാല് വർഷം അറിയാം, നിങ്ങൾക്കറിയാം. അദ്ദേഹത്തിൻ്റെ പാട്ട് വിശ്വപ്രപഞ്ചത്തിൽ, ആ പാട്ടിൻ്റെ ഒരു അനുഭവം രണ്ടുപേര് പറഞ്ഞതിന് ശേഷം ആ നാല് പേര് പാടണം. എപ്പോഴാണ് പാടിയത്, ആരാണ്?
ഞാൻ ബാബുക്കയുടെ കൂടെ പാടിയത് എഴുപത്തി ആറിലാണ്. വീയൻകുട്ടി മാഷെ കൂടെ അന്ന് ബാബുക്ക പാട്ട്, കാരണം മഹാനായ ഒരു സംഗീതജ്ഞനാണല്ലോ. അപ്പോൾ ആ വലിപ്പമൊന്നും ഞങ്ങൾക്കറിയില്ലായിരുന്നു. ഞങ്ങളന്ന് കുട്ടികളാണ്. അതുകൊണ്ട് നമ്മൾക്ക് ബാബുക്കയുടെ ആ വലിപ്പം ഞങ്ങൾക്ക് മനസ്സിലായിട്ടില്ലായിരുന്നു. അപ്പം ഞങ്ങൾ പലതും തമാശയും കാര്യങ്ങളൊക്കെ പറയും. അപ്പോഴും മാഷ് പറയും, ഡീ അത് വലിയ ഒരു ആളാണെന്നൊക്കെ. പക്ഷെ ഞങ്ങളെ കൂടെ ബാബുക്കയും അതുപോലെ തന്നെ സംസാരിക്കും, കളിക്കും ചിരിക്കുകയൊക്കെ ചെയ്യും. പിന്നെ റെക്കോർഡ് ഗാനാണത്. ഞങ്ങൾ സ്റ്റേജിൽ ബാബുക്ക ഉദ്ഘാടനം ചെയ്യും, കാരണം വലിയൊരാളാണല്ലോ. അപ്പോൾ ഞങ്ങളെ ആ കുട്ടി മാഷെ കൂടെ അപ്പം അങ്ങനെ പാടിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ആദ്യത്തെ പാട്ട് ബാബുക്കയാണ് പാടുക. അതുപോലെ അങ്ങനെ തുടർന്ന് തുടർന്ന് പിന്നെ ഞാൻ ബാബുക്കയുടെ കൂടെ എനിക്കൊരു ഭാഗ്യം കിട്ടി.
ഓക്കെ, ആ പാട്ട് ഓക്കെ രണ്ടുപേരും പി ടി അബ്ദുറഹ്മാൻ സാഹിബിന്റെ രചനയിൽ വന്ന് എം എസ് ബാബുരാജിന്റെ ഈണത്തിൽ.
വിശ്വപ്രപഞ്ചത്തിനാകെ പി ടി കെയുടെ പാട്ട്. വിശ്വപ്രപഞ്ചത്തിനാകെ റസൂലേ വിശ്വാസികൾ ഹബീബേ, കരിമേഘമാലയിരുൾ തീർത്ത മാനത്ത് കനിവായി വിടർന്ന നിലാവേ.
പി ടി അബ്ദുറഹ്മാൻ സാഹിബ് കവിരത്നം എന്ന അവാർഡ് ഖത്തറിൽ വന്ന് ആദ്യമായി ഗൾഫ് നാടുകളിൽ ഒട്ടകം എന്താണെന്നറിയാതെ ഒട്ടകത്തിനെ കുറിച്ച് ഒട്ടകങ്ങൾ വരി വരിയായി പാടിയ എഴുതിയ ഒരു ഒരു കവിയായിരുന്നു പി ടി അബ്ദുറഹ്മാൻ സാഹിബ്. ഇപ്പൊ ഫസിലത്തി വന്നിരുന്നു ആ കാലഘട്ടത്തിൽ. ആ കാലത്ത് നിങ്ങൾക്കറിയാം, എഴുപത്തിരണ്ട് എഴുപത്തി മൂന്ന് കാലഘട്ടങ്ങളിൽ ഈ പാസ്പോർട്ട് എടുക്കാൻ വേണ്ടി ചെന്നൈയിൽ, ഇപ്പോൾ മദ്രാസിൽ മാത്രമേ പാസ്പോർട്ട് ഓഫീസ് ഉണ്ടായിരുന്നുള്ളൂ. ഈ എളിയവൻ അവിടെ പാസ്പോർട്ട് എടുക്കാൻ പോയപ്പോൾ ഒരു രൂപയ്ക്ക് ചായ കുടിച്ച് രണ്ട് രൂപ കൊടുത്ത് കേസ് ആ കേസറ്റിൽ കേട്ട ഒരു പാട്ടുമുണ്ട്, മറക്കാൻ സാധിക്കുകയില്ല. പി ടി അബ്ദുറഹ്മാൻ സാഹിബിൻ്റെ ഇവിടെയുള്ള ഒരുപാട് ആൾക്കാർക്കറിയാം പാഠം. ആമിന ബീവിക്കു
ആമിന ബീവിക്കൂ മനമോനെ, ആരിലും കനിയും ഇമ്പത്തേനെ. ആമിന ബീവിക്കൂ മനമോനെ, ആരിലും കനിയും ഇമ്പത്തേനെ. ആലങ്ങൾക്കാകെയുള്ള റസൂലേ, ആദിയോൻ പുകഴ്ത്തും ഹബീബേ. ആലങ്ങൾക്കാകെയുള്ള റസൂലേ, ആദിയോൻ പുകഴ്ത്തും ഹബീബേ. ആമിന ബീവിക്കോ മനമോനെ, ആരിലും കനിയും ഇമ്പത്തേനേ.
വരാൻ പോണ പാട്ട് ആർക്കും മറക്കാൻ സാധിക്കുകയില്ല. ആ പഴയ കാലത്തിലേക്ക് കുട്ടിമാഷിന്റെ കിരികിരി ചെരുപ്പുമൽ ആർക്കാ മറക്കാൻ സാധിക്കുക?
ഞാൻ ആദ്യമായി പാടിയ പാട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ.
എഴുപതിൽ വയസ്സ് കണക്കൂട്ടുണ്ട് കേട്ടോ, എത്ര വർഷമായി പാട്ടെന്നുള്ളത്.
അതെ അതെ, ഒരുപാട് വയസ്സൊക്കെ ഉണ്ട്.
ഓക്കെ ഫസിലത്ത പ്ലീസ്
ഞാൻ അന്ന് ഖത്തറിൽ വെച്ചിട്ട് പാടിയപ്പോൾ ആ പാടിയ പാട്ട്.
പാടി പാട്ട്.
അപ്പോൾ ഈസക്കനെ ഈസക്കൻ്റെ ഈസക്കൻ്റെ വൈഫ് നസീമ, അവർക്കൊക്കെ ഇഷ്ടപ്പെട്ട പാട്ടായി.
എഴുപത്തിയെട്ടില് ഫസ്റ്റ്.
ഇപ്പോഴും അത് എല്ലാവർക്കും ഇഷ്ടമാണ്. അതൊന്നുകൂടെ പാടാം.
ഓക്കെ.
കിരികിരി ചെരുപ്പും മല്ലാണഞ്ഞുള്ള പുതുനാരി, ആണഞ്ഞുള്ള പുതുനാരി, കള്ളിമാർ സമൂഹത്തിൽ വിളങ്ങിടും നേ നാരി, വിളങ്ങിടും നേ. കരിനീലാമിഴികളിൽ കരിമാഷി എഴുതിയ കരിമാഷി എഴുതിയ കമലപ്പൂ പുതുനാരി ഇതാ വാരും നേ നാരി, ഇതാ വാരും നേ.
ഹജ്ജിന്റെ രാവിൽ ഞാൻ കാബം ഞാൻ കിനാവ് കണ്ടെന്നുള്ള പാട്ട് ആർക്കും മറക്കാൻ സാധിക്കില്ല. ആ പാട്ട് ഹജ്ജിന്റെ
ഹജ്ജിന്റെ രാവിൽ ഞാൻ കഴബം കിനാവ് കണ്ട് ശജറത്ത് പൂത്ത സുബർക്കത്തിൻ വാതിൽ കണ്ട് ഹജ്ജിന്റെ രാവിൽ ഞാൻ കഅബം കിനാവ് കണ്ട് ഷജറത്ത് പൂത്ത സുബർക്കത്തിൻ വാതിൽ കണ്ട് ജന്നാത്തുൽ ഫിർദൗസിൽ ചേരാൻ എനിക്ക് മോഹം, ഹൗളുൽ കൗസർ കുടിക്കാൻ എനിക്ക് ദാഹം. ഹജ്ജിന്റെ രാവിൽ ഞാൻ കഅബം കിനാവ് കണ്ട് ഷജറത്ത് പൂത്ത സുബർക്കത്തിൻ വാതിൽ കണ്ട്
കെ എസ് ഖാദറിന്റെ ഓർമ്മയ്ക്ക് വേണ്ടി ആർക്കും മറക്കാൻ പറ്റാത്ത എന്നെന്നും നമ്മൾ എന്നും എല്ലാ ഗാനങ്ങളിലും പാടുന്നൊരു പാട്ടുണ്ട്, ഗുണമണിയായ റസൂലുള്ള.
തണി പകരും ഗുരുനൂറുള്ള ഇഹ പരനബിയ ഹബീബുള്ള ഇറയോന്റെ തണിയെ സൊല്ലല്ല ഗുണമണിയായ റസൂലുള്ള തണി പകരും ഗുരുനൂറുള്ള ഇഹ പരനബിയ ഹബീബുള്ള ഇറയോന്റെ തണിയെ സൊല്ലല്ല. മർഹബയ നൂറ ഐനി മർഹബയ ജദ്ദൽ ഹുസൈനി മർഹബ മർഹബ നൂറ് മുഹമ്മദ് മർഹബ മർഹബ മർഹബ.
അടുത്തത് പുല്ലങ്കോടിന്, അത് എല്ലാം ഇപ്പോൾ പാടി നമുക്ക് മനസ്സിലായിട്ടുണ്ടാവും. അവാർഡുകളൊക്കെ വാങ്ങി നമുക്ക് കൊടുത്ത ആദരം അവരെ പാട്ടുണ്ട്. പൂച്ചിരി കളിച്ചിരി.
പൂച്ചിരി കളിച്ചിരി തേൻ ചിരി കാട്ടി പുഞ്ചിരിക്കും പുതുനാരി പൂതള മാതള കവിളിണ രണ്ടിൽ പൂതി പൂത്ത പുതുനാരി. പൂച്ചിരി കളിച്ചിരി തേൻ ചിരി കാട്ടി പുഞ്ചിരിക്കും പുതുനാരി പൂതള മാതള കവിളിണ രണ്ടിൽ പൂതി പൂത്ത പുതുനാരി.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ ആദ്യമായി ഗൾഫ് പര്യടനം നടത്തിയ ഒരു പത്തംഗ ടീമുണ്ടായിരുന്ന ആ സമയത്ത് അപ്പോൾ കൃഷ്ണദാസ് മാഷും ബി എം കുട്ടി മാഷുമൊക്കെയുമായി ഒരുമിച്ച് വന്ന ആ കാലഘട്ടത്തെ മറക്കാൻ സാധിക്കില്ല. ആ പാട്ട് തൗബക്കൊരു വാതിൽ, പ്ലീസ്.
തൗബക്കൊരു വാതിൽ ഉണ്ടെങ്കിലവാതിൽ തൗഫീഖ് കൊണ്ട് തൂറക്കൻ റഹ്മാനെ, മരണം വന്നിന്റെ തീരശീല വീഴ്ത്തുമ്പോൾ തരണം സലാമത്തേക്ക് പടച്ചോനെ. തൗബക്കൊരു വാതിൽ ഉണ്ടെങ്കിലവാതിൽ തൗഫീഖ് കൊണ്ട് തൂറക്കൻ റഹ്മാനേ.
ഗൾഫ് നാടുകളിൽ നിങ്ങൾ വരുമ്പോൾ എല്ലാ വേദികളിലും പാടാറൊരു പാട്ടുണ്ട് ഇലാഹിയ, വളരെ ഹിറ്റ് പാട്ടാണ്.
ഇലാഹിയ ഇലാഹിയ ഇലാഹി ഇലാഹി തൗബതൻ ഖബ്ലൽ മാത്തി കരൾ പൊട്ടി വിളിപ്പൂ ഞാനിലാഹി, കര കാട്ടി തുണയ്ക്കെന്നെ ഇലാഹി.
ഒരു പാട്ടുണ്ട്, അത് ഏറെ ഗായിക പാ പാടിയിട്ടുണ്ടെങ്കിലും കൂടി നിങ്ങളാണത് ഏറ്റവും കൂടുതൽ വേദികളിൽ എല്ലാ ഗാനമേളകളും പാടിയത്. ആ പാട്ട് അറിയാം നിങ്ങൾക്ക്. മങ്കമൺ.
മങ്കമണിയറക്കുള്ളിൽ കടന്നപ്പോൾ മങ്ങിയണി കൺകളിൽ നാണം വിടർന്നപ്പോൾ തങ്കത്തരിവള കയ്യാൽ മുഖം പൊത്തി താമര തരിളം തുണ്ടിൽ ചിരി തത്തി മങ്കമണിയറ ഉള്ളിൽ കടന്നപ്പോൾ മയ്യണി കൺകളിൽ നാണം വിടർന്നപ്പോൾ.
അവസാനമായ ഒരു പാട്ടും കൂടി. ചാന്ത് ഭാഷയെ നമുക്ക് ആർക്കും മറക്കാൻ സാധിക്കില്ല. ചാന്ത് ഭാഷ പറയുമ്പോൾ എനിക്കും ഫസീലത്തയ്ക്കും ആ ഒരു ആ ഒരു ഓർമ്മ മറക്കാൻ സാധിക്കില്ല. ദുബായിൽ നിന്ന് ഖത്തറിലേക്ക് വരാനുള്ള ചാന്ത് ഭാഷയ്ക്ക് വേണ്ടി ഒരു അവാർഡ് നൽകാൻ വേണ്ടി നിൽക്കുമ്പോൾ എല്ലാവരും ഫ്ലൈറ്റിൽ കയറി. ഫ്ലൈറ്റിൽ കയറിയ ശേഷം ഫസീലത്തയും അടക്കമുണ്ട്, മറ്റുള്ള ഗായകരും ആർട്ടിസ്റ്റൊക്കെ ഉണ്ട്. മറക്കാൻ പറ്റാത്ത അനുഭവം. എല്ലാവരും ഫ്ലൈറ്റിൽ കയറിയ ശേഷം ഫ്ലൈറ്റ് അബുദാബിയിൽ ഇറക്കപ്പെട്ടു. ചാന്ത് ഭാഷ സാഹിബിന് ഒരു നെഞ്ഞുവേദന വന്ന് അവിടെ ഇറക്കി ചികിത്സയ്ക്കായി അവിടെ കൊണ്ടുപോവുകയും മറ്റുള്ള കലാകാരൻ, നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഫ്ലൈറ്റിൽ വന്നതിന് ശേഷം ആ ഫ്ലൈറ്റിൽ ഖത്തറിലേക്ക് വന്നപ്പോൾ ഈ മറ്റുള്ള കലാകാരൻ ഫസീലത്തടക്കം ഒരു മൂഡ് പോലും ഉണ്ടായിരുന്നില്ല. ഒരു ദിവസം നീട്ടിവെക്കേണ്ടി വന്നു ആ ഗാനമേള. കരച്ചൽ കരയുന്ന മുഖമുള്ള കണ്ണീരോടെയാണ് എയർപോർട്ടിൽ നമ്മൾ സ്വീകരിച്ചത്. കാരണം ചാന്ത് ഭാഷ അന്ന് അന്ന് പാട്ടുകളോ അല്ലെങ്കിൽ മൊബൈൽ ഫോൺസൊന്നും ഇല്ലാത്ത കാലഘട്ടം, എവിടെ വിളിക്കും, ആർക്ക് വിളിക്കും. പക്ഷേ ഫ്ലൈറ്റിൽ നിന്ന് ഒരാൾക്ക് ഇറങ്ങി പോകാൻ പറ്റില്ല. ചാന്ത് ഭാഷയെ അവർ എമർജൻസി ആയിട്ട് കൊണ്ടുപോകലുണ്ടായി. അപ്പോൾ ആ പാട്ട് ചാന്ത് ഭാഷ വന്നതിന് ശേഷം പിറ്റേ ദിവസം രണ്ടാം ദിവസം രാവിലെ സുഖം പ്രാപിച്ച് വീണ്ടും വന്നതിന് ശേഷമാണ് കലാപരിപാടി നടത്തപ്പെട്ടത്. മറക്കാൻ പറ്റില്ല. അന്ന് റിഹേഴ്സൽ എന്നെ വിളിച്ചപ്പോൾ യാസീനോദി ദുഹാർന്ന് കൊണ്ടിരിക്കുന്ന ഫസീലത്തിയെ കണ്ണുകളാണ് എനിക്ക് കാണാൻ സാധിച്ചത്. ആ റൂമിൽ പോയപ്പോൾ റിഹേഴ്സലിൽ പോലും വന്നില്ല ഫസീലത്ത്. യാസീനോദി കൊണ്ട് ചാന്ത് ഭാഷ നമുക്ക് വേണ്ടി ഇത് കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷം കഴിഞ്ഞ ശേഷം അദ്ദേഹം നമ്മളോട് ഇവിടെ പറഞ്ഞു. ആ അവസാനമായി ആ ചാന്ത് ഭാഷന്റെ ആ പാട്ടിലേക്ക് ആലം മടങ്കൽ ആ പാട്ടൊന്ന്.
ആലം ആടങ്കൽ അമൈത്തറ മാനെ അടിയങ്ങൾ കാലംബമേകുന്നോനെ നിന്റെ തിരുനാമം വാഴ്ത്തുന്നു തമ്പൂരാനേ. ആലം ആടങ്കൽ അമൈത്തറ മാനെ അടിയങ്ങൾ കാലംബമേകുന്നോനെ നിന്റെ തിരുനാമം വാഴ്ത്തുന്നു തമ്പൂരാനേ, തിരുനാമം വാഴ്ത്തുന്നു തമ്പൂരാനേ, തിരുനാമം വാഴ്ത്തുന്നു തമ്പൂരാനേ.
Thank you. നല്ലൊരു കൈയടി ഫസിൽത്താക്ക് വേണ്ടി, നല്ലൊരു കൈയടി പ്ലീസ്. Thank you ഫസിൽത്ത. പഴയ കാലങ്ങളിൽ കൂട്ടിക്കൊണ്ട് പഴയ ഒരു വിഷ വേദനയായ ഒരു അനുഭവത്തിൽ നമ്മൾ അവസാനിപ്പിച്ചു. വളരെ വളരെ വിഷമിക്കുന്നത്. അതിൽ ഏതായാലും നിങ്ങൾ പ്രത്യേകം നന്ദി പറഞ്ഞു. വണ്ടൂരിന്റെ പേരിലും പുലിക്കോട്ടിന്റെ ഒരു എളിയ ഭാരവാഹി എന്നുള്ള പേരിലും നിങ്ങൾക്ക് പ്രത്യേകം നന്ദി പറയുന്നു. എപ്പോഴും ഈ പുലിക്കോട്ടിന്റെ ഹൈദർ സ്മാരകത്തെയും അതേപോലെ ഈ വണ്ടൂർക്കാരെയും എന്നും മറക്കാതെ എപ്പോഴും വർഷത്തിലൊരിക്കലെങ്കിലും നിങ്ങളിവിടെ വരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. Thank you ഫസിൽത്ത.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ.
വളരെ സന്തോഷം. ഇതുപോലെ ഈ രണ്ട് മൂന്ന് പാട്ടുകൾ കഴിഞ്ഞതിന് ശേഷം മൺമറഞ്ഞു പോയ ഒരുപാട് കലാകാരന്മാരെ നമുക്ക് ഓർക്കാനുണ്ട്. അവരൊക്കെ ഈ രണ്ടുപേര് പാടുന്ന അവരെ കുറിച്ചൊക്കെ ആ നല്ലൊരു പാട്ടുകൾ നിങ്ങൾ എന്നും നിങ്ങളെ ചുണ്ടിൽ നിൽക്കുന്ന ആ പാട്ടുകളൊക്കെ അവിടെ പാടുന്നതായിരിക്കും. Just for two to three lines എല്ലാ ഗായകന്മാരും പാടുന്നതായിരിക്കും. അ- ഇതൊന്ന് ഈ രാവ്, ഈ ദിവസം നമുക്ക് മറ തേനീശൽ രാവ് എന്ന് പറയുന്നത് മറക്കാൻ പറ്റാത്തൊരു ഒരു രാവായി നമുക്ക് മാറണം എന്ന് മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ. Anyway, back to Mister Banna, Asnal Banna. Asnal Banna എന്റെ സുഹൃത്തും കൂടിയാണ്. ഖത്തറിലെ പ്രവാസി, ഇപ്പോഴും പ്രവാസി തന്നെയാണ്. ഒരുപാട് ഒരുപാട് വലിയ വലിയ ആർട്ടിസ്റ്റ് ഖത്തറിൽ വരുമ്പോൾ അദ്ദേഹമായിരുന്നു അന്ന് കമ്പയർ ചെയ്തിരുന്നു എല്ലാം എന്റെ കൂടെ നിന്ന്. ഇന്ന് ഖത്തറിൽ നാട്ടിലും ഈ മണ്ണിൽ വണ്ടൂരിലും എന്റെ ഒപ്പം തോളോട് തോൾ ചേർന്നുകൊണ്ട് ഈ പാ ഈ ഒരു സംഭവം, ഈ ഒരു ഗാ- ഗാനമേള ഒരുക്കാൻ എന്റെ കൂടെ നിന്നതിൽ അസൻ ബന്ന സാഹിബിനും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. Thank you.